സംസ്ഥാന സർക്കാർ തൊടുപുഴയെ അവഗണിക്കുന്നതായി കേരള കോൺഗ്രസ്. തൊടുപുഴയുടെ സമഗ്ര വികസനത്തിനായി ആവിഷ്കരിച്ചിട്ടുള്ള പല പദ്ധതികളിന്മേലും തുടർ നടപടികൾ സ്വീകരിക്കാത്തതിനാൽ മുഴുവൻ വികസന പദ്ധതികളും ഇഴഞ്ഞു നീങ്ങുകയാണെന്നും പാർട്ടി സംസ്ഥാന ഉന്നതാധികാര സമിതി അംഗം അഡ്വക്കേറ്റ് ജോസഫ് ജോൺ, നിയോജക മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസി ജേക്കബ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
തൊടുപുഴയുടെ വികസന സ്വപ്നങ്ങൾ സംസ്ഥാന സർക്കാർ അവഗണിക്കുകയാണെന്നും നടപ്പിലാക്കേണ്ട പല പദ്ധതികളും മനഃപൂർവ്വം തടസ്സപ്പെടുത്തുകയാണെന്നും കേരള കോൺഗ്രസ് ഉന്നതാധികാര സമിതി വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. തൊടുപുഴ മാരിയൽ കലുങ്ക് പാലത്തിന്റെ അപ്രോച്ച് റോഡ് നിർമ്മാണത്തിന് ഭരണാനുമതിയും ഫണ്ടും ഉണ്ടായിട്ടും എസ്റ്റിമേറ്റ് പുതുക്കി നൽകാൻ സർക്കാർ ഇതുവരെ തയ്യാറായിട്ടില്ല. തൊടുപുഴയിലെ സ്റ്റേഡിയം നിർമ്മാണം, മലങ്കര ടൂറിസം പദ്ധതി, മുണ്ടേക്കല്ല് സിവിൽ സ്റ്റേഷൻ നിർമ്മാണം, 440 കെവി സബ്സ്റ്റേഷൻ നിർമ്മാണം, മോർ ജംഗ്ഷൻ വികസനം തുടങ്ങി കിഫ്ബിയിൽ നിർമ്മിക്കാൻ പദ്ധതിയുള്ള കോട്ട റോഡ് ഉൾപ്പെടെയുള്ള റോഡുകളുടെ നിർമ്മാണം തുടങ്ങിയ പദ്ധതികൾ സംസ്ഥാന സർക്കാർ അട്ടിമറിക്കുകയാണെന്ന് വാർത്താ സമ്മേളനത്തിൽ കേരള കോൺഗ്രസ് ആരോപിച്ചു.
സർവീസുകളെല്ലാം ഡ്രൈവറില്ല, കണ്ടക്ടറില്ല, ജീവനക്കാരില്ല. ഇങ്ങനെ പറഞ്ഞ് ഇതുപോലെ അവഗണിക്കുന്ന ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടുക്കി ജില്ലയുടെ ഒരു ആസ്ഥാനമായിട്ടുള്ള ഒരു ഡിസ്ട്രിക്ട് ട്രാൻസ്പോർട്ട് സ്റ്റേഷനല്ലേ? അതിനനുസരിച്ചൊരു പരിഗണന എടുക്കണ്ടേ? ആ സർവീസുകളെല്ലാം വഷളായി. പല സർവീസുകളും നിർത്തിയിരിക്കുന്നു. ആനക്കയം സർവീസ്, മറ്റേ മലയോര മേഖല, മുല്ലരിങ്ങാടൊക്കെ ഭാഗത്തേക്കുള്ള പല സർവീസുകളുണ്ടായിരുന്നു. അതെല്ലാം ഇപ്പം റെഗുലറായിട്ട് നടത്താൻ കഴിയാത്തൊരു സ്ഥിതിയിലേക്ക് പോയിരിക്കുകയാണ്.
നിവേദനങ്ങൾ കൊടുക്കുകയും നേരിട്ട് പറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു അവഗണനയാണ്. സംസ്ഥാന സർക്കാർ ഈ തൊടുപുഴ നിയോജകമണ്ഡലത്തിനെ അവഗണിക്കുന്നു. ഈ കാര്യങ്ങളെല്ലാം വെറുതെ പേപ്പർ വർക്ക് ചെയ്താൽ മാത്രം മതി. ഫണ്ടുണ്ട്, പൈസ എവിടെയുണ്ട്, എഎസ് കൊടുത്തതാണ്, അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ കൊടുത്തതാണ്, എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. ബാക്കി ടെൻഡർ ചെയ്ത് ബാക്കി കാര്യങ്ങൾ നടത്തിയാൽ മതി. അത് ചെയ്യുന്നില്ല എന്നുള്ളതാണ്.
തൊടുപുഴയിലെ വെള്ളക്കെട്ട് പരിഹരിക്കാനുള്ള സമഗ്രമായ പദ്ധതി നൽകിയെങ്കിലും യാതൊരു നടപടിയും സ്വീകരിക്കാൻ സർക്കാർ തയ്യാറായിട്ടില്ല. തൊടുപുഴയോടുള്ള കടുത്ത അവഗണന അവസാനിപ്പിക്കാൻ സർക്കാർ ഇനിയെങ്കിലും തയ്യാറാകണമെന്ന് കേരള കോൺഗ്രസ് സംസ്ഥാന ഉന്നതാധികാര സമിതി അംഗം അഡ്വക്കേറ്റ് ജോസഫ് ജോൺ, നിയോജക മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസി ജേക്കബ് എന്നിവർ ഇടുക്കി പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. News bureau, Thodupuzha.
ജർമ്മനിയാണോ നിങ്ങളുടെ ലക്ഷ്യം? നിങ്ങൾ ഏത് സ്ട്രീമിൽ പ്ലസ് ടു വിദ്യാഭ്യാസം പൂർത്തിയാക്കിയവരുമായിക്കൊള്ളട്ടെ, വിദേശത്ത് കുറഞ്ഞ ചിലവിൽ സ്റ്റൈപ്പൻഡോട് കൂടി ജർമ്മനിയിൽ തുടർ പഠനത്തിന് ജിജിസി എഡ്യൂകെയർ പ്രൈവറ്റ് ലിമിറ്റഡ് നിങ്ങൾക്ക് അവസരമൊരുക്കുന്നു. കൂടാതെ ഐഎൽടിഎസ്, ഒഇടി എന്നീ കോഴ്സുകളും ജിജിസി നിങ്ങൾക്കായി ഒരുക്കുന്നു. ഏപ്രിൽ, മെയ് മാസങ്ങളിൽ ജർമ്മൻ A1, IELTS, OET വെറും 5999 രൂപയ്ക്ക്. ഈ സുവർണാവസരം പ്രയോജനപ്പെടുത്താൻ ഏവരും ശ്രദ്ധിക്കുമല്ലോ. പ്രഗത്ഭരായ ജർമ്മൻ ഫാക്കൽറ്റിയുടെ സേവനവും ലഭ്യമാണ്. മികച്ച ഒരു ക്യാമ്പസ് അന്തരീക്ഷമാണ് ജിജിസി ഒരുക്കുന്നത്. GGC Educare Private Limited, Nazareth Marthoma Church campus, MC Road, Mannur, Keezhillam.